ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കോഴിക്കോട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. അപ്പോൾ കുറേ ആയിട്ട് ഇങ്ങനെ പോകണം പോകണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാണ് അതിനൊരു ഒഴിവ് കിട്ടിയത്. അപ്പോൾ അത് അയ്മണൊക്കെ റെഡി ആയിരിക്കുകയാണ്. ഇനി അവന് വാച്ച് കൂടി കെട്ടിക്കൊടുത്താൽ അവൻ്റെ ഓക്കെ ആയി. പിന്നെ ഞാനാണ് കേട്ടോ ഇനി അടുത്ത് റെഡി ആവാനുള്ളത്. പിന്നെ ഇതാ യെസു ബേബിനൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കി ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അവനിതാ നിലത്ത് കിടന്ന് ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളെങ്ങോട്ടോ പോകുന്നതെന്ന് അവന് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര എക്സൈറ്റ്മെൻറ്റ്. പിന്നെ നമ്മൾ നോക്കിയിട്ടില്ലെങ്കിൽ അവന് മുറ്റത്തേക്കോ റോട്ടിലേക്കോ ഒക്കെ ഒറ്റയ്ക്ക് ഇറങ്ങി പോകും കേട്ടോ.
ഇതാരാ ആരാണ് വരുന്നത്? ആരാണ് വരുന്നത്? ഐമൺ എന്താ പണി? ഫോണ് കാണുക?
ആ, അതോ ഫോണാ.
നോക്ക്. ആ, നല്ല കുട്ടിയാണല്ലോ. ഇന്നെന്താഴ്ച?
ആ, എനിക്കറിയൂല.
സാറ്റർഡേ. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ വണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ റോഡ് പണി ഉള്ളത് കൊണ്ടും പിന്നെ ഒരു വീടിൻ്റെ പണിയുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ റോഡൊക്കെ ബ്ലോക്കാണ്. അപ്പോൾ ഞങ്ങൾ ഷോർട്ടിന് നടന്ന് പോകുന്നു കേട്ടോ. വണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
റോഡ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് വണ്ടികളൊക്കെ വരാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഷോർട്ടിന് നടന്നു പോന്നു. അങ്ങനെയാണ് വണ്ടി കയറുന്നത്. ഇനിയിപ്പോൾ നേരെ എടവണ്ണപ്പാറയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എടവണ്ണപ്പാറ സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ ബസ്സിലാണ് കോഴിക്കോടേക്ക് പോണത്. അപ്പം നല്ല ഹാപ്പി ആയിട്ടൊക്കെ ഞങ്ങളൊരു സാറ്റർഡേ അന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാലേ എനിക്ക് പുതിയ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ വലുത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗമായിട്ട് ഞാനിനി അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും അതുവരെ അസ്സലാമു അലൈക്കും.